ഇനി എന്തെങ്കിലും കിടക്കുക.
സ്വന്തം സ്ഥാപനം ആണ്. അവളിട്ട് കൊടുക്കത്തുമില്ല. കണ്ട് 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 കണ്ട്.
പിന്നെ നിങ്ങൾ വല്ലയിടത്തും കറങ്ങാൻ പോയോ?
കുഞ്ഞു വളയല്ലേ?
ഞാൻ എന്താ കൊല്ലാൻ കൊണ്ടുപോകുന്നു? ടിഷ്യൂ ടിഷ്യൂ. ഈ ഒരൊറ്റ കുന്തം കാരണം ഇവിടെ കുടുംബകലഹമായിരുന്നു. കുടുംബകലഹം രണ്ടെണ്ണത്തിനോട് ഒരെണ്ണേ ഉള്ളൂ ഇവിടെ. ഇത് പൊട്ടിപ്പോവുകയും ചെയ്തു. ഞങ്ങൾ ഒട്ടിച്ചത് ഒട്ടിച്ച് കഴിഞ്ഞപ്പോഴത്തേന് മുടിഞ്ഞ വഴക്ക്. കോക്കി കോക്കി മേടിക്കാൻ പോവാ. കോക്കി കമാ കോക്കി. ക്യാമറയുടെ സാധനം ഇപ്പോൾ അവിടെ ഇല്ല. ദേ കടിക്കാതിരിയത് കടിക്കാതിരിക്കാൻ ജിജേന്ന് ഇനി തന്നാ മതി. നിനക്ക് എന്തിനത്? ഇതാ രണ്ടെണ്ണത്തിനെ കൊണ്ട് പോവുകയാണ്. ഒടുക്കത്തെ ബഹളം. സംഗമത്തുള്ള കടയാണേ, ഞങ്ങളുടെ കൂട്ടുകാരൻ്റെ കടയാണ്. സ്റ്റുഡിയോയും തുണിക്കടയും കൂടെ ഒരുമിച്ചാണ് അവൻ നടത്തുന്നത്. രതീഷിൻ്റെ സ്വന്തം സ്ഥാപനം.
അവള് അവളിൽ അവനെടുത്ത്
ആ പോ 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 പോ. രതീഷ് ഇവിടെ ഇല്ലേ?
ഏട്ടൻ വർക്കിന് പോയാ.
കടയിലോട്ട് കയറിയപ്പോൾ തന്നെ ജാനകിക്കൊരു വാക്കർ കിട്ടി. ആ വാക്കറിനകത്ത് കയറി അവൾ കളി തുടങ്ങി. ദിയാണെങ്കിൽ ആ വാക്കർ ഒന്ന് കിട്ടാൻ വേണ്ടി പുറകെ നടക്കുകയാണ്. അവളിട്ട് കൊടുക്കത്തുമില്ല. വാ രതീഷ് വന്നേ, നോക്കട്ടെ, കൊള്ളാൻ നോക്കട്ടെ. ആ സൂപ്പറാന്നോടി, ഇത് സൂപ്പറാന്നോ? പാം നമുക്ക് പാം. നിന്റെ നിക്കെടുത്തില്ലല്ലോ, അത് എടുത്തോ നീ?
ദിയയ്ക്കും കൂടി വാക്കറിനകത്തൊന്ന് കയറി അവളും ഒന്ന് ചുറ്റി അടിച്ചതിന് ശേഷം ഞങ്ങൾ ഇവിടെ നിന്ന് പോവുകയാണ്.
അവൾ വീട്ടിൽ പോയി. എടുത്തോ എടുത്തോ. ബാ ബാ, കോക്കി മേടിക്കണ്ടേ? കോക്കി കമോൺ കമോൺ പോ പോ. ഞങ്ങൾ ബലൂൺ മേടിക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്. പക്ഷെ ആ വഴി വേറൊരു അത്യാവശ്യം വന്ന് അവിടെ നിന്ന് നേരെ ഞങ്ങൾ കടമ്പനാട് പോകേണ്ടി വന്ന് അവിടെ നിന്ന് ഞങ്ങൾ ഇനി വീണ്ടും ബലൂൺ മേടിക്കാൻ വേണ്ടി വീണ്ടും പെരിങ്ങനാട്ടോട്ട് പോവുകയാണ്. ജാനകി ഇരുന്ന് പരിപ്പോടെ തിരുന്നു. ഞങ്ങളുടെ അടുത്ത റോഡുകളെല്ലാം അടിപൊളിയാക്കി. ഒരു റോഡ് ഒഴിച്ച് ബാക്കിയുള്ള എല്ലാ റോഡും സെറ്റപ്പ് ആക്കിയിട്ടുണ്ട്. അതുകൊണ്ട് അടിച്ചു കയറി പോകാം. ഇപ്പോൾ റോഡിൻ്റെ പണിയുടെ സാധനങ്ങളെല്ലാം കൊണ്ടിട്ടിട്ടുണ്ട്. അത് ഉടൻ തന്നെ ശരിയാക്കുന്നതായിരിക്കും. അങ്ങനെ ഞങ്ങൾ ഉത്സവപ്പറമ്പിലെത്താറായി. ഇനി നോക്കണം ഓരോരുത്തരുടെ റിയാക്ഷൻ നോക്കിക്കോണം. എന്തുവഴി
വണ്ടി നമുക്ക് ഇറങ്ങാം.
എന്തുവാ?
ഉത്സവം പ്രമാണിച്ച് ഒരുപാട് കടകൾ വരുന്നതാണ്. പക്ഷേ ഞങ്ങൾ വന്നത് ഒരു ഉച്ച സമയത്താണ്, ഉത്സവം തുടങ്ങുന്ന സമയമാണ്. അതുകൊണ്ട് ഒരുപാട് കടകളൊന്നുമില്ല. ഒരു കട അത്യാവശ്യം സാധനങ്ങളൊക്കെ ആയിട്ടുണ്ട്. മറ്റു കടകളൊക്കെ പണിഞ്ഞു വരുന്നേ ഉള്ളൂ. ഒരാൾ ഞങ്ങൾ വരുന്നതിന് മുമ്പേ കടയ്ക്കകത്ത് കയറി.
കണ്ട് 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 കണ്ട്.
ഞാൻ ഇവിടെ
പിന്നെ വന്ന് കാണുന്ന സാധനമെല്ലാം ഏതെടുക്കണമെന്നും പറഞ്ഞ് ആകപ്പാടെ കൺഫ്യൂഷൻ. ഒരെണ്ണം എടുക്കുമ്പോൾ മറ്റേതെടുക്കാൻ തോന്നും, മറ്റേതെടുക്കുമ്പോൾ ഇത് കളഞ്ഞിട്ട് അതെടുക്കാൻ തോന്നും. അതും ഇതും എല്ലാം കണ്ട് ആകപ്പാടെ കൺഫ്യൂഷൻ അടിച്ച് ടോട്ടലി കൺഫ്യൂഷനാണ്. ഓരോരുത്തർക്കും വേണ്ട സാധനങ്ങൾ അവരവർ തന്നെ സെലക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ദിയയ്ക്കാണെങ്കിൽ കുമ്പള വിടുന്ന സാധനം ഉണ്ടല്ലോ, ആ സാധനം വേണം. അപ്പോൾ കടക്കാരനെ വിളിച്ചിട്ട് പുള്ളിക്കാരൻ അത് എടുത്തു കൊടുക്കാൻ പറയുകയാണ്.
കോഴി.
ഒന്നൂടെ ഒന്നൂടെ ഒന്ന് കുഞ്ഞിന് വേറെ കോഴി തരും.
എന്താ കോഴി? താണ്ടോ കോഴി, കോഴി
എടുത്തോ എടുത്തോ കോഴി എടുത്തോ.
കോഴി എടുത്തോ, കോഴി എടുത്തോ. അവൾക്ക് അത് മതി.
ഇതോ കളർ ഏതാ? അത് വേണ്ടെന്ന്, അത് വേണ്ട.
നമുക്കത് വേണ്ട, അവരാ കോഴിയുടെ ആള്.
ഏതാ ഏതാ കളർ മതിയോ? ഇല്ല ഇല്ല ഇല്ല.
കുഞ്ഞുങ്ങളുടെ സ്പ്രിങ് വളയുണ്ടോ?
കണ്ടോ കണ്ടോ, കോക്കി മതി. നിനക്ക് കോക്കി വേണോടി?
ഈ താഴെയും മേളിലും എല്ലാം വെച്ചിരിക്കുന്ന കണ്ടു കഴിഞ്ഞാൽ പിള്ളേർക്കെല്ലാം നമുക്കായാലും കൺഫ്യൂഷൻ വന്നു പോകും.
പോം പോം.
ഒരു ഫോൺ വാങ്ങിക്കുന്നത് അർജുൻ ഒരു ഫോൺ വാങ്ങിച്ചു.
അതിൻ്റെ ബാറ്ററിയൊക്കെ ഈ അതിൻ്റെ ബാറ്ററിയൊക്കെ കളയി പോകുന്നത്. യൂസ് മതിയടി. നീ നിനക്കത് മതിയോ? നോ നോ,
കറക്റ്റാ.
ഇല്ല മുയലിനൊക്കെ ഏട്ടാ
വേണോ നിനക്ക്? മൊത്തവും വേണോ? എടുത്തോ, എടു.
അവിടെ സ്പ്രിങ് വളയുണ്ടോ?
പോണോ?
പോന്നോ? ആ
പോരാൻ മനസ്സില്ല. ആ കുതിരയെ മേടിച്ചില്ലേ? വല്യമ്മച്ചിയെ കാണാൻ വേണ്ടി വന്നിരിക്കുകയാണ്. ആരാണത്? ഒരു പരുവായല്ലോ ഇത്.
ആ, വരുവാ ആവട്ടെ, പോട്ടെ. ഇനി എൻ്റെ കിടക്കുക, സമയം കഴിഞ്ഞഞ്ഞ്.
കഴിഞ്ഞോ?
ഇതാ പിന്നെ.
ആണ്ട്രി വല്യമ്മച്ചി ആടാ ബാ ഇങ്ങോട്ട്.
ഉം.
ആരാ നോക്കി, ആരാ നോക്കിയടി? ഇടി ഒരു ഉമ്മ എടുത്തേ, ഒരു ഉമ്മ എടുത്തേ, കൊടുത്തേ, ഒരു ഉമ്മ എടുത്തേ,
ഉം.
ഒരു ഉമ്മ എടുത്തേ ജാനി, ഒരു ഉമ്മ എടുത്തേ.
അയ്യോ ഉമ്മ ഇവിടെ കൊടുക്കാനങ്ങ് നിൽക്കുവാ അവിടെ.
ഉം.
ഉം.
ഏറ്റവും ഇഷ്ടപ്പെട്ട സാധനം പെപ്സി.
നിങ്ങളെവിടെ പോ നിങ്ങളെവിടെ പോയിട്ട്
ഇത് വെല്ലുമിച്ചിക്ക് കൊടുക്കും, വെല്ലുമിച്ചിക്ക് കൊടുക്കും. അത് പൊട്ടിച്ചു കൊടുക്കാൻ കൊടുക്ക
പാപ്പം.
പാപ്പാന്നോ?
തൊട്ട്.
ആ
ഇപ്പം കുടിക്കാതെ.
വെല്ലുമിച്ചിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സാധനമാണ് ആ കറുത്ത വെള്ളം. പെപ്സിയാണ് ഉദ്ദേശിക്കുന്നത്.
കുടിക്കേ കുടിക്കേ,
പിന്നെ നിങ്ങൾ വല്ലയിടത്തും കറങ്ങാൻ പോയാ?
കറങ്ങാൻ പോണം.
അതുപോലെ വരരുത്, നല്ലൊരു ഫോട്ടോ എടുത്തുക്കോ. ഏ
ടൂറ് പോവാം, ടൂറ്.
എവിടാ? രാവിലെ പോയാൽ വൈകിട്ട് വരണം. അങ്ങനെ ഉള്ളിടത്ത് പോകണം.
ആ വരുന്നോ? വിളിച്ചു വരുന്നോ?
ഏ ഏ ആ
വരുന്നോ? സാബുവണ്ണൻ്റെ അമ്മ വരുന്നുണ്ട്.
സാബുണ്ണൻ്റെ അമ്മേ പൊന്നൂക്കാരിയോ എന്ന് വേണ അന്നേരം പറഞ്ഞാ വരാന്ന്.
ആ ആ ഞാൻ പറയാം. ആ
അമ്മ ജോലിക്ക് പോയി, അച്ഛൻ വീട്ടിലുണ്ട്.
ആ അപ്പം അവള് വരുവാണെങ്കിൽ ഞാനും വരും. വല്യമ്മച്ചി പോയ പോലെ ഞാനും വണ്ടിക്കകത്തിരുന്ന് കണ്ണാടയായിട്ടിരുന്ന്.
ആ ഞാൻ എന്തോ കൊല്ലാൻ കൊണ്ടുപോകുന്നു.
ആ.
എടി നീ ഹാപ്പിയാണോ ജാനകി? ഞങ്ങൾ കണ്ടത്തിന് നടുവിലൂടെ പൊക്കോണ്ടിരിക്കുകയാണ്. പിഷ്ക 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 ജാനകി ടിഷ്ക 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 ടിഷ്ക. വിളിക്കണ വിളിക്കണ, ഇവിടെ ഇവിടെ. Tissue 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 tissue. കണ്ടേ ഇവിടെ, കണ്ടേ കണ്ട കണ്ട കണ്ടേ ആ കണ്ട ജാനകി മോളെ വഴക്കുണ്ടാക്കാതെ നീ. നോ നോ നോ, നിനക്ക് ഇത്രയും സാധനം ഇല്ലയോ? അത് വെച്ച് കളിക്കേ. വഴക്ക് മോൾ വഴക്കുണ്ടാക്കാതെ. അയ്യേ ചിച്ച ബാക്കി ഒന്ന് കൊടുത്തേ. ഫോൺ എടുത്ത് ഫോൺ വിളിച്ചേ, ഫോൺ വിളിച്ചേ, ഡീഷ് ഫോൺ വിളിച്ചേ. ഹലോ പറഞ്ഞേ, ഹലോ പറഞ്ഞേ, ഹലോ പറഞ്ഞേ, ആ ഹലോ പറഞ്ഞേ. എന്തുവാ?